ഭാരതത്തിലെ പല സംസ്ഥാനങ്ങളിലും, ഇപ്പോൾ ബംഗാളിലെ ഒരു കേസ് നമുക്കറിയാം, കേരളത്തിൽ തന്നെ പല കേസുകളിലും മണി ലോണ്ടറിങ്, അതുപോലെ network marketing business, money chain, ഇതുപോലുള്ള മേഖല കൂടാതെ അമിതമായ പലിശ വാഗ്ദാനം ചെയ്തിട്ട് പണം തട്ടുകയും ഈ പണം തട്ടിയെടുക്കുന്ന പണം കുമിഞ്ഞുകൂടി അവർ വേറെ എവിടെയെങ്കിലും കൊണ്ട് അത് സംരക്ഷിക്കുകയും അതിന് എതിരെ പിന്നീട് കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ സ്ഥാപനമേ ഇല്ലാതാവും. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബഡ്സ് ആക്ട് നിലവിൽ വരുന്നത്. ബഡ്സ് ആക്ട് നിലവിൽ വന്നതിന് ശേഷം ഈ കുമിഞ്ഞുകൂടുന്ന അല്ലെങ്കിൽ ഈ ഡെപ്പോസിറ്റേഴ്സിനെ അവരെ വഞ്ചിച്ചുകൊണ്ട് ഈ ഇങ്ങനെ പണം സ്വരൂപിക്കുന്ന ഇതുകൊണ്ടുണ്ടാക്കുന്ന അസറ്റ് മുഴുവൻ വളരെ പെട്ടെന്ന് തന്നെ കോമ്പിറ്റൻ്റ് അതോറിറ്റിയുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് അത് സീസ് ചെയ്യാനും അതുപോലെ തന്നെ അത് വിറ്റ് ആ ജനങ്ങൾക്ക് അത് ആ ഡെപ്പോസിറ്റേഴ്സിന് ആ പണം തിരികെ നൽകാനും സാധിക്കും. സ്റ്റേറ്റ് ഗവൺമെൻറ്റും അതിന് റൂൾസ് കൊണ്ടുവന്നിട്ടുണ്ട്. സെൻട്രൽ ഗവൺമെൻറ്റിനും ആക്ട് കൂടാതെ അതിൻ്റെ നടപടിക്രമങ്ങളെ സംബന്ധിക്കുന്ന റൂൾസും ഉണ്ട്. ബഡ്സ് ആക്ടിന് എല്ലാ ജില്ലകളിലും സ്പെഷ്യൽ കോടതികളും നിലവിലുണ്ട്. ഇനി ബഡ്സ് ആക്ടിനെ സംബന്ധിക്കുന്ന ചില ഇപ്പോഴും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ടാക്കിയതാണെങ്കിലും ഇപ്പോഴും പല കാര്യങ്ങളിലും അതിൽ പോരായ്മകൾ ഉണ്ട്. കാരണം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് സെറായി ഇതിൻ്റെ അസറ്റുകൾ ഈ ബഡ്സ് ആക്ട് പ്രകാരം ഈ ഇങ്ങനെ കുമിഞ്ഞുകൂടുന്ന പണം കൊണ്ടുണ്ടാക്കുന്ന അസറ്റ് പിടിച്ചെടുക്കാനും അത് കോമ്പിറ്റൻ്റ് അതോറിറ്റി അത് ലേലം വിളിച്ച് വിറ്റ് ഈ ഡെപ്പോസിറ്റർമാർക്ക് പണം തിരിച്ചു കൊടുക്കുന്നൊരു പ്രക്രിയ പ്രക്രിയയാണ് ബഡ്സ് ആക്ടിൽ കൂടുതലും. അതൊരു ക്രിമിനൽ ഒഫൻസായിട്ടാണ് ബഡ്സ് ആക്ട് പ്രകാരം എടുക്കുന്ന കേസുകൾ ക്രിമിനൽ കോടതികളിൽ ക്രിമിനൽ നടപടിക്രമങ്ങളനുസരിച്ചാണ് അവരെ ശിക്ഷ വിധിക്കുന്നത്. അതും മാക്സിമം ഏഴ് വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് അതിൽ ചാർത്തുന്നത്. ഈ റീകൺസ്ട്രക്ഷൻ ഓഫ് അസറ്റ്സ്, ഈ പണ ഈ ഇത് ലേലം വിളിക്കുകയും അതുപോലെ തന്നെ അത് വിതരണം ചെയ്യുകയും ചെയ്യുന്നത് ഒരു സെക്രട്ടറി റാങ്കിൽ വരുന്ന ഒരു I A S ഉദ്യോഗസ്ഥനായിരിക്കും ഇതിൻ്റെ കോമ്പിറ്റൻറ്റ് അതോറിറ്റി ആയിട്ട് അപ്പോയിൻ്റ് ചെയ്യുക. ഈ അദ്ദേഹത്തിന് കീഴിൽ എല്ലാ ജില്ലകളിലുള്ള ജില്ലാ കളക്ടർമാർക്കായിരിക്കും അതിൻ്റെ അസറ്റ്സ് റീകൺസ്ട്രക്ഷനുള്ള, അതുപോലെ തന്നെ സീഷറിനും അതുപോലെ ഈ വസ്തു ഇത് സെർച്ച്, അതുപോലെ തന്നെ സീഷറൊക്കെ ഈ ബഡ്സ് ആക്ട് പ്രകാരം കേസെടുക്കുന്നത് പോലീസ് ഇതെല്ലാം സീസ് ചെയ്ത് കൊണ്ടുവന്ന് അതിൻ്റെ റിപ്പോർട്ടിംഗ് ചെയ്യേണ്ടത് കളക്ടർക്ക്, അതായത് ജില്ലാ കളക്ടർമാരാണ്. ജില്ലാ കളക്ടർമാർ അത് ആ നടപടിക്രമങ്ങൾ പൂർത്തിയായതിനു ശേഷം അത് കോമ്പിറ്റൻ്റ് അതോറിറ്റിയെ ഏൽപ്പിക്കണം. കോമ്പിറ്റൻ്റ് അതോറിറ്റിയാണ് കളക്ടർമാരുടെ സഹായത്തോടു കൂടിയിട്ട് ഈ അസറ്റ്സ് മുഴുവൻ ലേലം വിളിച്ച് കിട്ടുന്ന തുക ഈ ഡെപ്പോസിറ്റ് ചെയ്ത ആളുകൾക്ക് വിതരണം ചെയ്യുന്നത്. ഈ ബഡ്സ് ആക്ട് പ്രകാരം എടുക്കുന്ന കേസുകളിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡെപ്പോസിറ്റ് ടേക്കർ അതുപോലെ തന്നെ ഡെപ്പോസിറ്റർ ഇതിൻ്റെ നിർവചനത്തിലെ അപാകതകൾ കൊണ്ട് പല കേസുകളും തെറ്റായിട്ട് എടുക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ അനുഭവം പറയുകയാണെങ്കിൽ ഹൈറിച്ച് എന്ന് പറഞ്ഞ സ്ഥാപനത്തിനെതിരെ എടുത്ത കേസുകളിൽ പല കാര്യങ്ങളിലും ഇതിൻ്റെ നിർവചനങ്ങളിൽ പെടാത്തതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഈ ഹൈറിച്ചിന്റെ കേസ് ഇപ്പോൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ നിലവിലുള്ളതുകൊണ്ട് ഞാനതിനെ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കണില്ല. പക്ഷേ എന്റെ ഒരു വിശ്വാസം അനുസരിച്ച് ആ ഹൈറിച്ച് ഈ പോരായ്മകൾ കൊണ്ട് ആ അത് പരിഹരിക്കപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഹൈറിച്ച് എന്ന സ്ഥാപനത്തിന് സ്ഥാപനത്തിനെതിരെയുള്ള എല്ലാ നടപടിക്രമങ്ങളും നിർത്തിവെക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ട്.